മേരിക്കുട്ടി വർഗീസ് എന്നാണ് എൻ്റെ പേര്. ഞാൻ പള്ളിത്തോട്ടത്ത് ജനിച്ച് വളർന്ന് പിന്നെ എന്നെ വിവാഹം കഴിച്ച് തങ്കശ്ശേരി കൊണ്ടുപോയതാണ്. ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ തന്നെ സലേഷ്യൻ സഭയുടെ അച്ഛന്മാർ വന്ന് എൻ്റെ അപ്പന് നാൽപ്പത് സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു. അതിൽ കുറേ കുടിലുകൾ, ചെറ്റ കുടിലുകൾ വെച്ച് കുറേ ആൾക്കാർ താമസിച്ചിരുന്നു. അവരുടെ അടുത്ത് അവർക്ക് വീട് വെച്ച് കൊടുക്കാമെന്നും പറഞ്ഞ് സലേഷ്യൻ സഭ അച്ഛന്മാർ വരുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് അച്ഛന്മാരിവിടെ സഹായത്തിനുണ്ടെന്ന്. സഹായത്തിന് വന്ന് വീട് ആ സ്ഥലം വാങ്ങിച്ച് വീടുകൾ വെച്ച് കൊടുത്തു. അതാണ് ആദ്യത്തെ സംരംഭം. പിന്നീട് മത്സ്യത്തൊഴിലാളികളുടെ കടൽ കാണാനായിട്ട് ഇവർ വരും. കടലടിക്കും, വീടും നിൽക്കും. ആ സംഭവം അവർ മനസ്സിലെടുത്തിട്ട് അവർ ജെയിംസ് സാറെന്ന് പറയുന്ന ഒരു വ്യക്തിയെ കണ്ട് ഞങ്ങളുടെ സംഘടന നയിക്കാൻ വേണ്ടി എടുത്ത്. അതുപോലെ കൂര്യാൻ ബ്രദറും റബേക്ക സാറും അവർ കൂടെ വന്ന് ഇതിൻ്റെ എല്ലാ സഹായങ്ങളും ചെയ്തത് സലേഷ്യൻ സഭ അച്ഛന്മാരാണ്. പിന്നെ ഞങ്ങൾക്ക് സമരം ഉണ്ടാക്കണമെന്നും പറഞ്ഞ് സംഘടനകളുണ്ടാക്കി. സംഘടനകളെന്ന് വെച്ചാൽ ആണുങ്ങളെ സ്വരുക്കൂട്ടി ആണുങ്ങൾക്ക് വേണ്ടതും പെണ്ണുങ്ങളെ സ്വരുക്കൂട്ടി പെണ്ണുങ്ങൾക്കുള്ളതും സംഭവങ്ങൾ നടന്നുകൊണ്ട് ധൃതിഗതിയിലാണ് എല്ലാം മുന്നോട്ട് പോയത്. അപ്പോൾ ഉടനെ ബ്രേക്ക് വാട്ടറിന് വേണ്ടിയും കുട്ടികൾ പഠിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണമെന്നും പറഞ്ഞ് പിന്നെ പല പല സംവിധാനങ്ങൾ ഇവിടെ വന്നിറങ്ങി. ഞങ്ങൾക്ക് സന്തോഷമായിട്ട് ജീവിക്കുവാനുള്ള വഴികളാണ് ഇവർ വന്ന് ഞങ്ങൾക്ക് നടത്തി തന്നത്. പിന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് സ്വന്തമായിട്ട് വലയും വള്ളവും, ഈ ചെറിയ വള്ളങ്ങളാണ് കര നീട്ടി ഇരുന്നൂറ് രൂപയ്ക്കും മുന്നൂറ് രൂപയ്ക്കും മീനും കൊണ്ടാണ് വരുന്നത്. അപ്പം ഉൾക്കടലിൽ പോയി മീൻ പിടിക്കണമെന്ന് പറഞ്ഞ് മെഷീനുകളുണ്ടാക്കി, വള്ളങ്ങളുണ്ടാക്കി, ആ അതെല്ലാം സംവിധാനങ്ങളുണ്ടാക്കി. അവർക്ക് വേണ്ടി എഫ് എം സി എന്നും പറഞ്ഞ ഒരു സംഘടന ഓഫീസ് ഇവിടെ ഉണ്ടാക്കി. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തങ്കശ്ശേരിയിൽ എൻ്റെ ഒരു വീട് ഞാൻ വാടകയ്ക്ക് കൊടുത്തു. പതിനഞ്ച് രൂപ വാങ്ങിക്കും, അവിടെ തൂത്തും കൊടുക്കും. അങ്ങനെ അവിടെയാണ് ഓഫീസിൽ അവിടുത്തെ ആൾക്കാർ ബില്ലടച്ചുകൊണ്ട് വന്നത്. ലേലം വെച്ച് ലേലം വെച്ച് മീൻ പിടിക്കുമ്പം ആ അതിൽ നിന്ന് നിക്ഷേപം ഓഫീസിൽ പിടിച്ച് കാശുകളാക്കി വലയും വള്ളങ്ങളും മെച്ചപ്പെടുത്തി വലിയ വിപുലീകരിച്ച രീതിയിൽ കൊണ്ടുവന്നു. പിന്നീട് ഞങ്ങൾക്ക് വനിതാ വേദി എന്നും പറഞ്ഞു, പെണ്ണുങ്ങൾക്ക് ടി എം എസ് എന്നും പറഞ്ഞ് സംഘടനകളുണ്ടായി. അതുപോലെ കുട്ടികൾക്ക്, കൊച്ചു കുട്ടികൾക്ക് ബാലവേദി എന്നും പറഞ്ഞ് സംവിധാനം ഉണ്ടായി. ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത് സലേഷ്യൻ സഭ അച്ഛന്മാരാണ്. ഈ വരുന്ന വ്യക്തികളെ എല്ലാം സ്വീകരിക്കുകയും അവർക്ക് കിടക്കാനും ഇരിക്കാനുമുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് ഞങ്ങളെ വിപുലീകരിച്ച് മുന്നോട്ട് കൊണ്ടുവന്നു.
ആ റിബേക്ക സാറും കുര്യൻ ബ്രദറും എപ്പോഴും ഞങ്ങൾക്ക് ക്ലാസ് എടുക്കും. വൃത്തി എന്ന് പറഞ്ഞ് വൃത്തി ഉണ്ടായി നല്ല മനുഷ്യരായിട്ട് ജീവിക്കണം. നമ്മൾ എന്തിന് മറ്റുള്ളവരെ സാറെന്ന് വിളിക്കണം? നമ്മൾ ആരെയും സാറെന്ന് വിളിക്കേണ്ട കാര്യമില്ല, നമ്മൾ തന്നെ മെച്ചപ്പെടണം എന്നൊക്കെയാണ് ക്ലാസ് എടുക്കുന്നത്. പിന്നെ നിങ്ങളുടെ ഭവനങ്ങളിൽ പിന്നെ പൈസ പിരിക്കാൻ ഓരോ പെൺകുട്ടികൾ വരും, അവർക്ക് നിങ്ങൾക്ക് കിട്ടുന്നതിന് നിക്ഷേപം നിങ്ങളും കൊടുക്കണം എന്നും പറഞ്ഞ് നിക്ഷേപം വെപ്പിച്ചു. അങ്ങനെ അങ്ങനെ സംഘടന വലുതായി. പിന്നീട് വന്നപ്പം കുട്ടികൾക്ക് പിന്നെ കലാബാൽസനമുണ്ട്, അത് അറിയാതെ കിടക്കുന്നു. അങ്ങനെ ഞങ്ങളെ കുട്ടികളെ കൊണ്ടുപോയി ബാലഭവനിൽ കൊണ്ടുപോയി ഡാൻസും പാട്ടുമൊക്കെ പഠിപ്പിച്ചു മെച്ചപ്പെടുത്തി. സന്തോഷത്തിൻ്റെ ആർഭാടം ഞങ്ങളുടെ തീരദേശത്ത് നിലമാടി. പിന്നീട് വനിതാ വേദിയിലെയും ബാലവേദിയിലെയും കുട്ടികളെ ഓരോരോ സെക്ഷനായിട്ട് ഞങ്ങളെ കൊണ്ട് ഞങ്ങൾ നയിച്ച് ജോലിക്കാരും കൂടെ വന്ന് ടൂർ പോകും. ടൂർ കൊണ്ടുപോയി അവിടെ ഞങ്ങൾക്ക് ആഹാരങ്ങളും എല്ലാം തന്ന് സന്തുഷ്ടിയോടെയാണ് ഞങ്ങളെ ഭവനങ്ങളിൽ കൊണ്ടാക്കുന്നത്. ഇങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം വന്ന് കര തീരദേശം മെച്ചപ്പെടുത്തി. പിന്നെ ബോട്ടിനെ നിന്ന് ബോട്ട് എൽ പോകുന്ന കാരണം വള്ളത്തിലും വലയിലും മീൻ കുറവായതുകൊണ്ട് നിരോധനത്തിന് വേണ്ടി സമരം ചെയ്തു. സമ വീടുകൾ വെച്ച് കിട്ടണം, കടൽ അടിക്കുന്നതിന് ഒരു ബ്രേക്ക് വാട്ടർ വേണം, അതിനെല്ലാം സംവിധാനങ്ങളുണ്ടായി സമരം തുടങ്ങി. സമരത്തിന് പോകുന്നവർക്ക് ആവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും ഈ സലേഷ്യൻ സഭ അച്ഛനും F M C F M C അപ്പം മെച്ചപ്പെട്ടു. എഫ് എം സിയും എല്ലാം വഹിച്ച് കാര്യങ്ങളങ്ങ് കൊണ്ടുപോയി. ടൂറ് പോയിക്കൊണ്ട് വരുമ്പോൾ ആവശ്യം വേണ്ട സാധനങ്ങളെല്ലാം ഞങ്ങൾക്ക് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയി ആഹാരങ്ങളെല്ലാം തരും. പിന്നെ ഓണം വരുമ്പോൾ സദ്യ വെച്ചിട്ട് ഇവിടെ ഞങ്ങളെ എല്ലാവരെയും ഒരു കൂട്ടും. ശരിക്കും ജനങ്ങളാണ് പിന്നെ ഓണത്തിന് സദ്യ ഉണ്ണാൻ വരുന്നത്. അതുപോലെ ക്രിസ്മസിനും കേക്ക് മുറിക്കാൻ ഞങ്ങളെല്ലാവരെയും പഠിപ്പിച്ചു. ഞങ്ങളെല്ലാവരും ഓണം ആഘോഷിക്കുന്നത് ഇവിടുത്തെ സദ്യ കഴിഞ്ഞ് ചെല്ലുമ്പോഴാണ് വീടുകളിൽ വെക്കുന്നത്. ഇതെല്ലാം മെച്ചപ്പെടുത്തി വളർത്തി. പിന്നീട് ഞങ്ങൾക്ക് പിന്നെ മാർച്ച് എട്ട് വനിതാ ദിനമാണ്. അതിന് തങ്കശ്ശേരിയിൽ നിന്ന് വലിയ ലോറിക്കകത്ത് സംവിധാനങ്ങളെല്ലാം ഒതുക്കി ഞങ്ങൾ ജനങ്ങൾ തിങ്ങരിച്ചു. ഈ ആർച്ച് ഇവിടെ ടെറമൻസിൻ്റെ അരികെ കൊണ്ടുവന്ന് പരിപാടികൾ ഇതെല്ലാം ചെയ്ത് ഞങ്ങളെ സന്തുഷ്ടിയോടെ വഴി നടത്തി. ഞങ്ങൾക്ക് ഇന്നും ഒരു കുഴപ്പവുമില്ല. ഇപ്പോഴും മക്കളെ പഠിപ്പിക്കാൻ ട്യൂഷൻ സെൻറ്റർ ഉണ്ടാക്കി. പിന്നെ കുട്ടികൾക്ക് വളർന്നു വരുന്ന പിള്ളേർ പത്താം ക്ലാസ് കഴിയുമ്പോൾ പഠിക്കാൻ പോകാത്ത പിള്ളേർ ഉടനെ ഡോൺ ബോസ്കോയിൽ പണി പഠിപ്പിച്ചു. തങ്കശ്ശേരിയിൽ നിന്ന് എത്ര പിള്ളേരെ കൊണ്ടുവന്ന് ആശാരിപ്പണി പഠിപ്പിച്ചു, ബിൽഡിങ് പഠിപ്പിച്ചു. എല്ലാവരും ജോലി ചെയ്ത് ജീവിക്കുന്നു, ഒരുത്തരും ചുമ്മാ നിൽക്കുന്നില്ല.
പിന്നെ ആവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് ചെയ്തു തരും. ഇപ്പോഴും ഞങ്ങൾക്ക് നിക്ഷേപം വയ്ക്കുന്നു, ലോൺ കൊടുക്കുന്നു, എല്ലാ കാര്യങ്ങളും സഭ നടത്തിത്തരുന്നു. ഞങ്ങൾ എല്ലാവരും ഇട്ടണ്ട് പോയെങ്കിലും അച്ഛന്മാർ ഞങ്ങളെ കളഞ്ഞില്ല. ഈ F M C F W S എന്നും പറഞ്ഞ് തിരുവനന്തപുരത്ത് ഒരു പ്രസ്ഥാനം ഉണ്ടാക്കി. അത് ഈ ഇത് സുനാമി വന്നപ്പോൾ മിഷ്യനൊക്കെ നഷ്ടപ്പെട്ടെന്നും പറഞ്ഞ് അപ്പം അവിടുന്ന് പാഴ്സൊക്കെ വെളി രാജ്യത്തിൽ നിന്ന് വരുത്തിച്ച് അവിടെ എല്ലാ മക്കൾക്കും കൊടുത്ത്. ഇതൊക്കെയാണ് ചെയ്തത്. മറക്കാൻ വയ്യാത്ത ഉപകാരങ്ങളാണ് എഫ് ഡി പിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. സലേഷ്യൻ സഭയും എഫ് ഡി പിയുമായിട്ട് ചേർന്ന് ഞങ്ങളെ പുനരുദ്ധരിച്ച് ഞങ്ങളുടെ മക്കളെല്ലാം ഇന്ന് ഒരു വീട്ടിലും നേഴ്സ്, ഒരു വീട്ടിൽ നേഴ്സെങ്കിൽ ഒരു വീട്ടിൽ ഡോക്ടർ, ഒരു വീട്ടിൽ പോലീസ്, ഒരു വീട്ടിൽ ഇൻസ്പെക്ടർ, പിന്നെ വില്ലേജ് ഓഫീസർ. ഇവിടെ നിന്ന് പൈസ വാങ്ങിച്ചു കൊടുത്ത വർഗീസ് അച്ഛൻ്റെ അടുത്ത് വന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അച്ഛാ ബുക്ക് വാങ്ങിക്കാൻ കാശില്ല എന്ന് പറഞ്ഞ് കൊടുക്കും. കൊടുത്ത ചെറുക്കൻ ഈ പഠിച്ച് പിന്നെ വില്ലേജ് ഓഫീസറായി. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ, ഒത്തിരി ഒത്തിരി സാറുമാർ തങ്കശ്ശേരിയിൽ, ഒരു കുഴപ്പവുമില്ല. അതുപോലെ കൊടിമരത്തിൻ്റെ അടുത്തും എല്ലാം മക്കളെ പഠിപ്പിച്ച് രക്ഷപ്പെട്ടു. ഇപ്പം അങ്ങനെ ഒരു പിള്ളേരും മത്സ്യത്തിനു വേണ്ടി കടലിൽ പോകുന്നില്ല. അവർ പറയുന്നത് ഈ മത്സ്യം കുറഞ്ഞു വരുവാണ്, അതിനുവേണ്ടി പഠിക്കാനായിട്ട് ഫിഷറീസ് ഓഫീസർമാരെ വെക്കും. ഫിഷർ ഓഫീസർമാരുണ്ട് ഇവിടെ, പെണ്ണുങ്ങളുമുണ്ട് ആണുങ്ങളുമുണ്ട് ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾ. ഇനി എന്തോ വേണം? എല്ലാ വീട്ടിലും ഇപ്പം മത്സ്യം കിട്ടിയില്ലെങ്കിലും സന്തുഷ്ടമായിട്ടാണ് എല്ലാവരും ജീവിക്കുന്നത്. എല്ലാം ഓർക്കുന്നു ഞങ്ങൾ, വൈദികരെയും കുര്യാൻ ബ്രദറിനെയും റബേക്ക സാറിനെയും ജെയിംസ് സാറെന്ന് പറയുന്ന ഒരു സാറിനെയും ഒക്കെ ഞങ്ങളെന്നും ഓർക്കും ജീവിതത്തിൽ.
മറ്റേ സമരങ്ങളെ കുറിച്ച്.
സമരങ്ങൾ, റെയിൽവേ പാളങ്ങൾ ബുക്ക് പിന്നെ പിക്കറ്റ് ചെയ്ത് അങ്ങനെയാണ് ബ്രേക്ക് വാട്ടറൊക്കെ വന്നത്. പെൻഷൻ വന്ന് പിന്നെ കുട്ടികൾ പഠിക്കുമ്പോൾ സ്റ്റൈപ്പൻഡ്, കുട്ടികൾക്ക് പഠിക്കാൻ പൈസ വേണ്ടേ, സ്റ്റൈപ്പൻഡ്. എൻ്റെ വീട്ടിലെ മോൾ ചെറു കൊച്ചുമോളും തന്നെ എത്ര പ്രാവശ്യം ഇപ്പം സ്റ്റൈപ്പൻഡ് വാങ്ങിച്ചേക്കുന്നു. അങ്ങനെ ഓരോരോ കാര്യങ്ങളും ഇടപെട്ട് പെൻഷൻ, പ്രായമായി വരുന്നവർക്ക് മത്സ്യത്തൊഴിലാളികളായിട്ടുള്ളവർ മത്സ്യബന്ധനം കഴിഞ്ഞ് പ്രായമായ അവർക്ക് എന്തോ ചെയ്യും, തെക്ക് വടക്കാൻ നോക്കിയിരിക്കാനേ പറ്റൂ. അതുകൊണ്ട് പെൻഷൻ വേണം, പെൻഷൻ വേണം. സമരം, സമരത്തിന് ആർദ്രതയില്ലാത്ത സമരമായിരുന്നു. എല്ലാവരും വരും, കലക്ട്രേറ്റ് നിറഞ്ഞ് കവിഞ്ഞൊഴുകും. ആദ്യം ആദ്യം പേടിയായിരുന്നു പോലീസുകാരെ. പോലീസുകാർ പിന്നെ ഞങ്ങളോടൊത്ത് സഹകരിക്കും. പോലീസ് പിന്നെ പേടിയില്ല. പോലീസ് ഞങ്ങൾക്ക് പുല്ലാണേ എന്നാണ് ഞങ്ങളൊക്കെ പെണ്ണുങ്ങളെല്ലാം കിടന്ന് വിളിച്ചു പറയുന്നത്. അവർ ഞങ്ങളോട് സഹകരിച്ച് പോലീസിൻ്റെ കാര്യം പിന്നെ സമീപനമൊക്കെ ഞങ്ങൾക്ക് കിട്ടി. ഒരുപാട് ആനുകൂല്യങ്ങൾ അവർ ഞങ്ങൾക്ക് സൈ നിങ്ങൾ ചെയ്ത് നിങ്ങൾ അനുഭവിക്കണം, നിങ്ങൾ വാങ്ങിക്കണം, നിങ്ങൾക്ക് ചോദിച്ചു വാങ്ങിക്കാൻ ആരുമില്ല. ഇപ്പോഴാണ് ആൾക്കാർ ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് ആളുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടെ അവകാശങ്ങളാണ് ഇതെല്ലാം എന്ന് ബോധവൽക്കരണം വന്ന് ഞങ്ങൾക്ക് നമ്മുടെ അവകാശമാണ്. നമ്മൾ പഠിച്ചവരെ സാറെന്ന് വിളിക്കരുത്, നമ്മൾ നമ്മളെ പോലുള്ളവരാണ് അവർ, അവരെ പോലെ നമ്മൾ ആകണം എന്നൊക്കെ ഞങ്ങൾക്കിവിടെ ക്ലാസ് വിളിച്ച് ലോഡ് കണക്കിന് പെണ്ണുങ്ങളും ആണുങ്ങളുമാണ് ഹാള് നിറഞ്ഞിരിക്കുന്നത്. അവിടെ ആയിരുന്നു ഓഫീസ്. ഇതൊക്കെയാണ് നടന്നത്.